C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തൊഴിലന്വേഷകർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു നൽകുന്നതിനായി പെരിന്തൽമണ്ണ നഗരസഭ സേഫ് പദ്ധതി ആരംഭിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് ഈ സംരംഭം നടപ്പിലാക്കുന്നത്. നിലവിലെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർ ആരോഗ്യ സർവേ പൂർത്തിയാക്കി. ആകെ മൂവായിരത്തി ഇരുപത് വീടുകളിൽ ഗൃഹസന്ദർശനങ്ങൾ നടത്തിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ബസ്സിറങ്ങി വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന വയോധികയുടെ കഴുത്തിൽ നിന്ന് മാല കവർന്നു. പാലപ്പുറം അഴിക്കലപ്പറമ്പ് വെള്ളിപ്പുലാക്കൽ രാധ എന്നവരുടെ ഒന്നര പവൻ തൂക്കമുള്ള സ്വർണമാലയാണ് നഷ്ടപ്പെട്ടത്. പഴയലക്കിടിയിൽ അംഗൻവാടിയിൽ മുളകുപൊടിയെറിഞ്ഞ് മോഷണശ്രമം നടന്നതിന് തൊട്ടു പിന്നാലെയാണ് ഒറ്റപ്പാലത്ത് സമാനമായ സംഭവം അരങ്ങേറിയത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗപ്പെടുത്തി എടപ്പാൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ സജ്ജീകരിച്ച ഹബ് ലാബ് പ്രവർത്തനമാരംഭിച്ചു. Thavanur M L A doctor K T Jaleel ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യമേഖലയിൽ കേരളം മികച്ച നിലയിലാണെന്ന് ജലീൽ പറഞ്ഞു. തിരുവനന്തപുരത്ത് വെച്ച് ഓഗസ്റ്റ് പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ നടക്കുന്ന സീനിയർ ജേർണലിസ്റ്റ് ഫോറം ദേശീയ സമ്മേളനത്തിന് മുന്നോടിയായി മലപ്പുറത്ത് വിളംബര സമ്മേളനവും ജാഥയും സംഘടിപ്പിച്ചു. P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം പാലപ്പുറം അഴീക്കലപ്പറമ്പിലാണ് വയോധികയുടെ കഴുത്തിൽ നിന്നും പട്ടാപ്പകൽ മാല കവർന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടിയാണ് സംഭവം. നടന്നു പോവുകയായിരുന്ന എഴുപത്തിയാറുകാരിയായ വെള്ളിപ്പുലാക്കൽ രാധയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന മാല റെയിൻകോട്ട് ധരിച്ച് നടന്നു വന്ന മോഷ്ടാവ് കവരുകയായിരുന്നു. വയോധികയുടെ നിലവിളി കേട്ട ആളുകൾ ഓടിക്കൂടിയെങ്കിലും മോഷ്ടാവിനെ പിടികൂടാനായില്ല.
ഞാനിത് വരികയായിരുന്നു. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ തോർത്തുകൊണ്ട് തലയിലിട്ടിട്ട് ഇങ്ങനെ വന്നു. ഞാൻ ആരെയും കണ്ടില്ല. വന്ന് ഇത് ഇവിടെ ഇങ്ങനെ എത്തിയപ്പോഴേക്ക് അയാൾ ഒരാളിങ്ങോട്ട് തലയിൽ കൂടെ മുണ്ടിട്ടിട്ടാ ഒരു ഇതിട്ടിട്ടാ വന്നത്, റെയിൻ കോട്ട് ഇട്ടിട്ട്. അപ്പം ഇങ്ങനെ വലിച്ചിട്ട് ഓടി. ഞാനങ്ങനെ വീഴാൻ പോയി.
എത്ര പവന്റെ മാലയാണ് പോയത്?
ഒന്നര പവൻ, പന്ത്രണ്ട് ഗ്രാം.
ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഈ സംഭവം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് പഴയ ലക്കിടിയിൽ അംഗൻവാടി ടീച്ചറുടെ മുഖത്ത് മുളകുപൊടിയെറിഞ്ഞ് കവർച്ചയ്ക്ക് ശ്രമം നടന്നത്. മൂന്നര പവൻ തൂക്കം വരുന്ന മാല പൊട്ടിച്ചെങ്കിലും നഷ്ടമായില്ല. അംഗൻവാടി ടീച്ചറുടെ നിലവിളി കേട്ട പ്രദേശവാസികൾ ഓടിക്കൂടുന്നത് കണ്ട് മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു.
അപ്പം അയാൾ കുട്ടികളെ ചേർത്ത്, ഞാനിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു അംഗനവാടി പഠിക്കണ കുട്ടിയുണ്ട്.
അമ്മ ഭാര്യ ഗർഭിണിയാണ്, അപ്പം രണ്ടുപേരെയും ചേർത്തണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്നാൽ ശരി, ഞാൻ സർവേ ബുക്കിൽ എഴുതട്ടെ, നാളെ വരുമ്പോൾ ആധാർ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ബുക്ക് എടുത്ത് എഴുതാൻ നിന്നപ്പോഴാണ് അയാൾ മുളകും പൊടി എടുത്ത് എൻ്റെ മുഖത്തേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ചെയിനിൽ ഇങ്ങനെ പിടിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഇങ്ങോട്ട് പിടിച്ചു. അപ്പം ഞാൻ ഈ രണ്ട് ഭാഗവും പിടിച്ചു. അപ്പം അയാൾക്ക് അങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് എടുത്ത് ഓടാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കള്ളൻ കള്ളെന്ന് പറഞ്ഞ് ഉറക്കെ പറഞ്ഞപ്പോൾ ഈ പരിസരത്തുള്ളവരൊക്കെ കൂടി അയാളങ്ങനെ ഓടി.
രണ്ട് സംഭവങ്ങൾക്കും പിന്നിൽ ഒരേ മോഷ്ടാവാണോ എന്ന സംശയത്തിനിടയാക്കുന്നുണ്ട്. സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. C C N Ottapalam.
Attappadi റോഡിന്റെ ശോചനീയാവസ്ഥയിലും രൂക്ഷമായ വന്യമൃഗശല്യത്തിലും പ്രതിഷേധിച്ച് അട്ടപ്പാടി ജനകീയ സമിതി കൂട്ടായ്മ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. ഇരുന്നൂറിലധികം ആളുകൾ പങ്കെടുത്ത റാലി പ്രശസ്ത ഗായിക നഞ്ചിയമ്മ ഉദ്ഘാടനം ചെയ്തു. ഗൂളിക്കടവിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി അഗളി സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് അവസാനിച്ചത്. അട്ടപ്പാടിയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള ജനങ്ങൾ റാലിയിൽ അണിനിരന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ പൊതുയോഗം നഞ്ചിയമ്മ ഉദ്ഘാടനം ചെയ്തു.
നാട് മക്കൾക്ക് ഇതിനെ പങ്കെടുക്കുന്ന അത്തരം ആളുകൾക്കും നമ്മുടെ അട്ടപ്പാടി മക്കൾക്ക് മൊത്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പൊതുവാളാണ്. ഏത് ജനങ്ങൾ വന്ന് വിളിച്ചാൽ ഞാൻ വരുന്ന ഒരാളാണ്. അതിനെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇന്ന് ഇതിനെ ഒരു പത്ത് നിമിഷം കൂടാതെ പത്ത് നിമിഷം കൂടാതെ അഞ്ച് നിമിഷം ഞാൻ ഇന്ന് രണ്ട് വാക്ക് സംസാരിച്ചു. എല്ലാ സാർമാർക്കും എല്ലാ രാജ്യ മക്കൾക്കും നന്ദി നമസ്കാരമാണ്. ഇനി ഞാൻ അധികം പറയില്ല, ഞാൻ ഒരു സ്ഥലം പോകുന്നതാണ്.
ഫാദർ സജി വട്ടുക്കളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. റോബിൻ പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ റഷീദ് അൻവരി, ജയൻ, നസീബ്, ദേവരാജ്, സുധീർ ആനക്കട്ടി, ജെയ്സൺ ജെയിംസ്, ഷാജി താവളം, സാബു തുടങ്ങിയവർ സംസാരിച്ചു.
என்கடுத்த தூக்குமர பொன்னோரத்தினமே, தூக்குமரால் என்ன செய்வோம், துடிக்கல் என்ன செய்வோம், நம்மால வச்ச மர தங்கோரத்தினமே, தன்னனே நானே நானே தன்னனே நன்னனே, தில்லரலரலரலரோ தில்லரலரலரோ, தூக்குமரால் என்ன செய்வோம், துடிக்கல் என்ன செய்வோம், மடுவினி வெள்ளக்கார தங்கோரத்தினமே, எனக்கு மாரியா மேல தூங்குற நடி பொன்னோரத்தினமே.
C C N Mannarkkad. Nipah പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർ ആരോഗ്യ സർവേ പൂർത്തിയാക്കി. ആകെ മൂവായിരത്തി ഇരുപത് വീടുകളിൽ ഗൃഹസന്ദർശനങ്ങൾ നടത്തിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. നിലവിൽ പാലക്കാട് ജില്ലയിൽ ഒരു രോഗിക്കു മാത്രമാണ് നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എങ്കിലും നൂറ്റി എഴുപത്തിയേഴ് പേർ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവരെ നിരീക്ഷിച്ചു വരികയാണ്. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഞ്ചു പേർ ഐസൊലേഷനിൽ കഴിയുന്നുണ്ട്. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൂനെയിലെ Indian Council of Medical Research National Institute of വൈറോളജിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം പാലക്കാടെത്തി. ഡോക്ടർ ദിലീപ് പട്ടേൽ, ഡോക്ടർ കണ്ണൻ ശബരിനാഥ് എന്നിവരടങ്ങുന്ന സംഘം മെഡിക്കൽ കോളേജിലെ കൺട്രോൾ റൂം സന്ദർശിച്ച് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. നിപ്പ വൈറസ് ബാധിച്ച സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയ സംഘം രണ്ട് ദിവസത്തിനുള്ളിൽ വവ്വാലുകളെ പിടിച്ച് പരിശോധനയ്ക്ക് അയക്കുമെന്ന് അറിയിച്ചു.
ഇത് രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ നിലവിൽ മാറ്റമില്ല. തച്ചനാട്ടുകര പഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒൻപത്, പതിനൊന്ന് വാർഡുകളും കരിമ്പുഴ പഞ്ചായത്തിലെ പതിനേഴ്, പതിനെട്ട് വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണുകളാണ്. ഈ മേഖലകളിൽ അനാവശ്യ യാത്രകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടെയ്ൻമെന്റ് സോണിലെ പൊതുനിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. പൊതുജനങ്ങൾ വവ്വാലുകളെ പ്രകോപിപ്പിക്കുകയോ ഓടിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുതെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഇത് വവ്വാലുകളിൽ സമ്മർദ്ദമുണ്ടാക്കുകയും അവയുടെ സ്രവവിസർജ്യങ്ങൾ വർദ്ധിക്കാൻ കാരണമാവുകയും അതുവഴി കൂടുതൽ വൈറസുകൾ പുറന്തള്ളി രോഗവ്യാപനത്തിന് സാധ്യതയുണ്ടെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. നിപ്പ ഭീതി കാരണം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്കായി ജില്ലാ മാനസികാരോഗ്യ വിഭാഗം സേവനങ്ങൾ നൽകി വരുന്നുണ്ട്. ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് ടെലിഫോണിലൂടെ കൗൺസിലിംഗ് സേവനം നൽകിയിട്ടുണ്ട്. കൂടാതെ പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ സെല്ലിലേക്ക് നിപ്പ രോഗവ്യാപനവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്ന് എഴുപത്തിയെട്ട് കോളുകൾ ലഭിച്ചിട്ടുണ്ട്. C C N Chethallur. Ponnani block panchayat രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗപ്പെടുത്തി എടപ്പാൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ സജ്ജീകരിച്ച ഹബ് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. Thavanur M L A doctor K T Jaleel ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യമേഖലയിൽ കേരളം മികച്ച നിലയിലാണെന്ന് ജലീൽ പറഞ്ഞു.
ഇവിടെ ഈ ലബോറട്ടറിയുടെ സൗകര്യം പരമാവധി ആളുകൾ ഉപയോഗപ്പെടുത്തണം. ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആശുപത്രി തിരിച്ചറിയാനാകാത്ത വിധം മാറ്റിയെടുത്തത് ഈ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയാണ്. എല്ലാ ഡോക്ടർമാരും എല്ലാ പാരാമെഡിക്കൽ സ്റ്റാഫും സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കണം. ജനങ്ങളുടെ നികുതിപ്പണമാണ് നമ്മളെല്ലാം, ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും എല്ലാം തന്നെ അവരുടെ വരുമാനമായിട്ട് അവർക്ക് ലഭിക്കുന്ന അവർക്ക് ലഭിക്കുന്ന ഓണറേറിയം മുതൽക്ക് എല്ലാം ജനങ്ങളുടെ നികുതിപ്പണമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകണം എന്ന് വിനയപുരസ്സരം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ലബോറട്ടറിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ നിർവഹിച്ചതായി പ്രഖ്യാപിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ ചിലവഴിച്ചാണ് ഈ ലാബ് നിർമ്മിച്ചത്. ലാബിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള നൂതന മെഷീനറികൾ, വിവരസാങ്കേതിക ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ഈ ഹബ് ലാബ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ നിലവിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ലഭ്യമല്ലാത്ത വിവിധ രോഗനിർണയ പരിശോധനകൾ കുറഞ്ഞ ചിലവിൽ എടപ്പാൾ സി എച്ച് സി വഴി പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഹബ് ലാബ് വഴി പരിശോധനാ ഫലം വേഗത്തിൽ ലഭ്യമാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. Ponnani block panchayat president C Ramakrishnan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Ponnani block panchayat vice president R Gayathri, Edappal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ, കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ തുടങ്ങിയ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. C C N Perinthalmanna. തൊഴിലന്വേഷകർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു നൽകുന്നതിനായി പെരിന്തൽമണ്ണ നഗരസഭ സേഫ് പദ്ധതി ആരംഭിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് ഈ സംരംഭം നടപ്പിലാക്കുന്നത്.
ഏഹ് നഗരസഭ ഏഹ് നഗര നഗരസഭയിലെ സമീപ പ്രദേശത്തെയും ഉം, തൊഴിൽ അന്വേഷകരെ സഹായിക്കുന്നതിന് വേണ്ടി തൊഴിൽ മേള സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. സാധാരണ തൊഴിൽ മേളയല്ല. ഏഹ് അഭ്യസ്ത വിദ്യരും സ്കൂളിൽ തന്നെ പോവാത്തവരായിട്ടുള്ള ആളുകളും ഏഹ് ഉണ്ടെങ്കിൽ തൊഴിൽ അവർക്ക് ആവശ്യമാണോ, നമുക്ക് അവർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റാവുന്ന സംവിധാനത്തിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി പോവാണ്. ഏഹ് കഴിഞ്ഞ സംസ്ഥാന സർക്കാരിൻ്റെ പിന്നെ ബ- ഏഹ് സംസ്ഥാന സർക്കാരല്ല, നഗരസഭയുടെ ബജറ്റിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ള സേഫ് പദ്ധതിയാണ്, എല്ലാവർക്കും തൊഴിൽ കൊടുക്കുന്ന പദ്ധതിയാണ്.
സേഫ് പദ്ധതിയുടെ ഭാഗമായി വാർഡ് തലത്തിൽ രജിസ്ട്രേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ജോലി ആവശ്യമുള്ള ഏതൊരാൾക്കും ഈ ക്യാമ്പുകളിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വാർഡുതല രജിസ്ട്രേഷൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം ജൂലൈ ആറ് ഞായറാഴ്ച ഒലിങ്കരയിലെ നഗരസഭ ലൈഫ് ഫ്ളാറ്റിൽ വെച്ച് നടന്നു. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഓഗസ്റ്റ് ഒൻപതിന് നഗരസഭ സംഘടിപ്പിക്കുന്ന തൊഴിൽ മേളയിൽ പങ്കെടുത്ത് അനുയോജ്യമായ തൊഴിൽ നേടാൻ സാധിക്കും. കൂടാതെ പെരിന്തൽമണ്ണയിൽ ആരംഭിക്കുന്ന വിവിധ സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമായ ജോലിക്കാർക്ക് നഗരസഭ പ്രത്യേക പരിശീലനം നൽകി തൊഴിൽ ലഭ്യമാക്കുകയും ചെയ്യും.
ന- സംസ്ഥാന സർക്കാരിൻ്റെ വി- വിജ്ഞാന കേരളം പദ്ധതിയാണ്. സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഈ ഓണത്തിന് ഒരു ലക്ഷം തൊഴിൽ കൊടുക്കുന്നതാണ് പറയുന്നത്. നഗരസഭ പറയണത് ഈ ഓണത്തിന് ആയിരം പേർക്ക് നഗരസഭയിൽ തൊഴിൽ കൊടുക്കുന്നതാണ്. അതിൻ്റെ പദ്ധതികളുമായി നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ കൂടിയാലോചനകൾ കഴിഞ്ഞ്, രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് വാർഡ് തലത്തിൽ ജോലി ആവശ്യമുള്ള ആളുകളെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. നമ്മളെ നഗരസഭയുടെ ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. ഇനി എല്ലാ വാർഡുകളിലേക്കും എന്ത് നമ്മൾ പിന്നെ രജിസ്ട്രേഷനുമായി പോകും. അപ്പം നിങ്ങൾ ചെ- ജോലി ആവശ്യമുള്ളവർ ചെയ്യേണ്ടത്, അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അതാത് വാർഡുകളിൽ നടക്കുന്ന രജിസ്ട്രേഷൻ ക്യാമ്പുകളിൽ പങ്കെടുക്കുക, എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക. അവരവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അതിന് എക്സ്ട്രാ എന്തെങ്കിലും ഏഹ്, യോഗ്യതകളും മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി അതിൽ ആഡ് ചെയ്യുക. അവർക്ക് ആവശ്യമായ തൊഴിൽ കൊടുക്കാൻ ഇവിടെ ഏഹ്, ആഗസ്റ്റ് ഒമ്പതിന് നടക്കുന്ന തൊഴിൽ മേളയിൽ വിവിധ തരത്തിലുള്ള കമ്പനികളുണ്ടാവും. കേരളത്തിനകത്തുള്ളത്, പുറത്തുള്ളത്, ഒരു പക്ഷേ ഏഹ്, നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള കമ്പനികൾ വരെ ഇതിൽ ഈ തൊഴിൽ മേളയിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വലിയൊരു തൊഴിൽ മേളയായി ഇത് മാറും. അതിനെല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കാം.
ജോലിക്ക് ആളുകളെ ആവശ്യമുള്ളവരെ നഗരസഭ നേരിട്ടും സംസ്ഥാന സർക്കാർ D W M S portal വഴിയുമാണ് കണ്ടെത്തുന്നത്. തുടർച്ചയായ വിവിധ പരിപാടികളോടെ നടത്തുന്ന ഈ പദ്ധതിയിലൂടെ നിരവധി ആളുകൾക്ക് ജോലി നൽകാൻ കഴിയുമെന്നാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു. C C N Perinthalmanna.
വായനയ്ക്ക് പകരമാവാൻ മറ്റൊന്നിനും കഴിയില്ലെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാഹിത്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ സാഹിത്യത്തിൽ വിവിധ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിഞ്ഞുകൂടാത്ത ലോകത്തിലൂടെ, നമുക്കറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ പറ്റും. പുസ്തകം വായിക്കുമ്പോൾ നമുക്കൊരു ജീവിതമേ ഉള്ളൂ, അതേ നമുക്കറിയാവുള്ളൂ. പക്ഷെ ഇതിനേക്കാളും ബുദ്ധിമുട്ടുന്നവരുടെ ജീവിതമുണ്ട്, ജീവി വിവിധ സാഹചര്യങ്ങൾ ജീവിക്കുന്നവരുണ്ട്. ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ അവരായി തീരും, അല്ലേ? അവരുടെ ജീവിതത്തിനോടനുബന്ധിച്ച് അവർ കാണുന്ന രീതി, ആ ചുറ്റുപാടുകൾ, ഭൂപ്രകൃതി. ഇപ്പം കേരളത്തിലെ രീതിയിലല്ല ഇംഗ്ലണ്ടിലോ ഫ്രാൻസിലോ ഒക്കെ. അപ്പം ഞാൻ ഇംഗ്ലീഷ് സാഹിത്യം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പല പുസ്തകങ്ങളെക്കാളും മെച്ചപ്പെട്ടത് മലയാളത്തിലുണ്ട്. ആക്ഷേപ സാഹിത്യം എന്നൊക്കെ പറഞ്ഞൊരു പഠിക്കുമായിരുന്നു നമ്മൾ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ. അതിനേക്കാൾ എനിക്ക് തോന്നി കുഞ്ചൻ നമ്പ്യാർ അതിനേക്കാൾ എത്ര മുകളിൽ നിൽക്കുന്നു. മലയാള സാഹിത്യം മോശമല്ല. ചിലപ്പം മലയാളം നമ്മൾ കുറച്ച് ഭാഗത്ത് മാത്രം സംസാരിക്കുന്നത് കൊണ്ടായിരിക്കും, അല്ലെ ഇംഗ്ലീഷ് സാഹിത്യത്തിന് ഉദാത്ത കൃതികൾക്കൊപ്പം നിൽക്കുന്ന കൃതികളും മലയാളത്തിലുണ്ട്. അപ്പൊ സാഹിത്യവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ ചിന്തിക്കാനും. അപ്പം വായനയിലൂടെ നമുക്ക് കിട്ടുന്നത് കാര്യങ്ങൾ ചിന്തിക്കാനും വിശകലനം ചെയ്യാനും ഇന്റർപ്രറ്റ് ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെയുള്ള ഒരു വല്ലാത്ത കഴിവാണ് നമുക്ക് വായനയിലൂടെ ഉദാത്തമായി തരുന്നത്. അപ്പം അത് തീർച്ചയായിട്ടും മുമ്പോട്ട് കൊണ്ടുപോകണം. ടെക്നോളജി വന്നതനുസരിച്ച് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പേപ്പറിന് പകരം നമുക്ക് മൊബൈലിലോ കിൻഡിലോ ഒക്കെ വായിക്കാം. കിൻഡിൽ എന്ന് പറഞ്ഞ റീഡർ കിട്ടും.
സമൂഹമാധ്യമങ്ങളുടെ ഈ കാലഘട്ടത്തിലും വായനയുടെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ലെന്ന് കളക്ടർ അഭിപ്രായപ്പെട്ടു. സാങ്കേതിക വിദ്യ വളർന്നെങ്കിലും പുസ്തക വായന കൂടിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സഫറുള്ള മുഖ്യപ്രഭാഷണം നടത്തി. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഉപന്യാസ രചനാ മത്സരത്തിലെ വിജയികൾക്ക് കളക്ടർ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അബ്ദുൾ റഷീദ് ചോല പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. C C N Malappuram. ശ്രീകൃഷ്ണപുരത്ത് അച്ചുവിന്റെ കട തുറന്നു. ഭിന്നശേഷിക്കാരനായ അർജുൻ ഇനി സംരംഭകൻ. ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ മണ്ണമ്പറ്റ സെന്ററിൽ Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
മണ്ണമ്പറ്റ സ്നേഹാലയം ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥിയായ അർജുൻ ചിങ്ങത്താണ് ഈ സംരംഭത്തിന് പിന്നിൽ.
നാടിനൊരു പ്രത്യാശയായിട്ട് ഇവിടെ കുടുംബശ്രീയുടെ അഭിമാനകരമായ ഒരു സംരംഭമായിട്ട് ഇന്നിവിടെ ആരംഭിക്കുകയാണ്. എങ്ങനെയാണ് കുടുംബശ്രീ പ്രസ്ഥാനം നമ്മുടെ നാട്ടിലെ ഏറ്റവും അശരണരും സമൂഹം ചേർത്ത് പിടിക്കേണ്ടവരുമായിട്ടുള്ളവരെ ആ നിലയിൽ പരിഗണിക്കുന്നത് എന്ന് ഇതിന്റെ ഭാഗമായി കാണുകയാണ്. അച്ചുവിന്റെ ഈ സംരംഭത്തിന് ഊഷ്മളമായിട്ടുള്ള ആശംസകൾ നേരുകയാണ്.
Kudumbashree C D S chairperson T Soumya സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വികസനകാര്യ standing committee chairperson V K Radhika, ക്ഷേമകാര്യ standing committee chairman Haridas, ward member Lini, block coordinator Anoop, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ നീലകണ്ഠൻ, ബഡ്സ് അധ്യാപിക രമ്യ, അയൽക്കൂട്ടം എ ഡി എസ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. C D S vice chairperson Sunila നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram.
കുമരംപുത്തൂരിൽ താമസ സ്ഥലത്ത് അധ്യാപകനായ ഷിബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. Mannarkkad M S higher secondary സ്കൂളിലെ അധ്യാപകനും ഇടുക്കി സ്വദേശിയുമാണ് ഇദ്ദേഹം. കുമരംപുത്തൂർ ചുങ്കം ജംഗ്ഷനിലെ ഒരു കോംപ്ലക്സിലെ രണ്ടാം നിലയിലുള്ള വാടകമുറിയിലാണ് ഷിബു താമസിച്ചിരുന്നത്. കെട്ടിടത്തിലെ കോണിപ്പടിയിൽ നിന്ന് താഴേക്ക് വീണ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ സമീപത്ത് താമസിക്കുന്ന അതിഥി തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് ഇവർ കെട്ടിട ഉടമയെ വിവരമറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ മണ്ണാർക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. കുമരംപുത്തൂർ പഞ്ചായത്ത് അംഗം ടി കെ മുഹമ്മദ് ഷമീറും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. C C N Mannarkkad. Vaniyamkulam Mannannur U P സ്കൂളിലെ കുട്ടികൾ ഒരു ആടിനായുള്ള കാത്തിരിപ്പിലാണ്. പഠനത്തോടൊപ്പം വരുമാനവും സഹജീവി സ്നേഹവും വളർത്തുന്നതിനാണ് സ്കൂൾ വർഷാവർഷം തിരഞ്ഞെടുത്ത വിദ്യാർത്ഥിക്ക് ഒരു ആടിനെ നൽകുന്നത്. ഇത്തവണയും ബഷീർ ദിനത്തോടനുബന്ധിച്ച് ആടിനെ നൽകി. സ്കൂൾ മാനേജറായ പി വി സുദീപ് കുമാറിന്റെ ആശയത്തിലാണ് പദ്ധതി നടപ്പാക്കി തുടങ്ങിയത്. അധ്യാപകനായ കെ ജീവന്റെ നേതൃത്വത്തിൽ ആടുവളർത്താൻ താൽപര്യമുള്ള കുട്ടികളെയും രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തി ഗോട്ട് ക്ലബിന് തുടക്കം കുറിച്ചിരുന്നു. ഇതിൽ നിന്ന് നറുക്കെടുപ്പിൽ വിജയിച്ച കുട്ടിക്കാണ് ആടിനെ നൽകുക. ഇങ്ങനെ ആടിനെ കിട്ടിയ വിദ്യാർത്ഥി അടുത്ത പ്രസവത്തിൽ ലഭിക്കുന്ന പെണ്ണാടിനെ സ്കൂളിന് നൽകണം. ഇതാണ് വ്യവസ്ഥ. ഇങ്ങനെ ലഭിച്ച ആടിനെ മറ്റു കുട്ടിക്കും നൽകും. കോതയൂർ സ്വദേശിയായ നാലാം ക്ലാസ് വിദ്യാർത്ഥി അഭയ് കൃഷ്ണയ്ക്കാണ് ഇത്തവണ ആടിനെ ലഭിച്ചത്. ശനിയാഴ്ച അവധിയായതിനാൽ ബഷീർ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടി വെള്ളിയാഴ്ചയാണ് നടത്തിയത്. പാത്തുമ്മയുടെ ആടിലെ കഥാപാത്രങ്ങൾ അരങ്ങിലെത്തി. തുടർന്ന് റിട്ടയർഡ് അധ്യാപിക ഒ ശാന്തകുമാരി ആടിനെ അഭയ് കൃഷ്ണയ്ക്ക് കൈമാറി. P T A president K Pradeep Kumar അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥിയും എഴുത്തുകാരിയുമായ അനുജ ആനന്ദ് ബഷീർ കഥകൾ പരിചയപ്പെടുത്തി. പ്രധാന അധ്യാപിക പി എസ് രമ, കെ ജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. C C N Ottapalam. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൊഴിലന്വേഷകർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു നൽകുന്നതിനായി പെരിന്തൽമണ്ണ നഗരസഭ സേഫ് പദ്ധതി ആരംഭിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് ഈ സംരംഭം നടപ്പിലാക്കുന്നത്.
നിലവിലെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർ ആരോഗ്യ സർവേ പൂർത്തിയാക്കി. ആകെ മൂവായിരത്തി ഇരുപത് വീടുകളിൽ ഗൃഹസന്ദർശനങ്ങൾ നടത്തിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ബസ്സിറങ്ങി വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന വയോധികയുടെ കഴുത്തിൽ നിന്ന് മാല കവർന്നു. പാലപ്പുറം അഴിക്കലപ്പറമ്പ് വെള്ളിപ്പുലാക്കൽ രാധ എന്നവരുടെ ഒന്നര പവൻ തൂക്കമുള്ള സ്വർണമാലയാണ് നഷ്ടപ്പെട്ടത്. പഴയലക്കിടിയിൽ അംഗൻവാടിയിൽ മുളകുപൊടിയെറിഞ്ഞ് മോഷണശ്രമം നടന്നതിന് തൊട്ടു പിന്നാലെയാണ് ഒറ്റപ്പാലത്ത് സമാനമായ സംഭവം അരങ്ങേറിയത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗപ്പെടുത്തി എടപ്പാൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ സജ്ജീകരിച്ച ഹബ് ലാബ് പ്രവർത്തനമാരംഭിച്ചു. Thavanur M L A doctor K T Jaleel ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യമേഖലയിൽ കേരളം മികച്ച നിലയിലാണെന്ന് ജലീൽ പറഞ്ഞു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.